ഒരു നാട് മുഴുവൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞു കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ആറാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. സൈന്യം ഇന്ന് രക്ഷാപ്രവർത്തനത്തിന് ദുരന്ത സ്ഥലത്തെത്തും. സൈന്യത്തിന്റെ 60 അംഗ സംഘമാണ് ബെലഗാവിൽ നിന്ന് ദുരന്ത സ്ഥലത്തേക്ക് എത്തുക. ഇന്ന് രാവിലെയോടെ ഇവർ സ്ഥലത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൈന്യത്തിനെ തിരച്ചിലിനായി വിളിക്കണമെന്നായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. ശനിയാഴ്ച രാത്രി രക്ഷാപ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ചിരുന്നു. ഞായറാഴ്ച, അതായത് ഇന്ന് അതിരാവിലെ തന്നെ പരിശോധന പുനരാരംഭിക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. രണ്ടാം ഘട്ട റാഡർ പരിശോധനയിൽ ഒരു സിഗ്നൽ കൂടി ലഭിച്ചു. ആകെ 4 സിഗ്നലുകളാണ് ലഭിച്ചത്. GPS പോയിന്റിന് മുകളിലാണ് സിഗ്നൽ. ആദ്യഘട്ട പരിശോധനയിൽ 3 സിഗ്നലുകൾ ലഭിച്ചിരുന്നു. മംഗളൂരുവിൽ നിന്ന് എത്തിച്ച അത്യാധുനിക റാഡർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഇതുവരെ മണ്ണിനടിയിൽ നിന്നും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് വിവരങ്ങൾ നൽകുന്നത്. സൂറത്കൽ NIT സംഘമാണ് പരിശോധന നടത്തുന്നത്. നേരത്തെ റാഡറിൽ ലോറിയുള്ള സ്ഥലം ലൊക്കേറ്റ് ചെയ്യാനായെന്ന സൂചന ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് അത് ലോറിയല്ലെന്നും വലിയ പാറക്കല്ലോ മറ്റോ ആകാനുള്ള സാധ്യതയാണെന്നും NIT വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വൻ പാറക്കല്ലുകളും മണ്ണിനൊപ്പമുണ്ട്. അതിനാൽ റാഡറിന്റെ സിഗ്നൽ ലഭിക്കാൻ പ്രയാസം നേരിടുന്നതായും അഭ്യൂഹങ്ങൾ വ്യക്തമാക്കുന്നു. JCB ഉപയോഗിച്ച് മണ്ണ് മാറ്റിയും തിരച്ചിൽ നടക്കുന്നുണ്ട്. രക്ഷാദൗത്യം പരാജയമാണെന്നും എപ്പോൾ വേണമെങ്കിലും വീണ്ടും മണ്ണിടിഞ്ഞ് വീഴാമെന്നും കേരളത്തിൽ നിന്ന് രക്ഷാദൗത്യത്തിന്റെ ഭാഗമായ രഞ്ജിത്ത് പറഞ്ഞു. സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതും ആശങ്കയുണർത്തുന്നുണ്ട്. 60-ലേറെ രക്ഷാപ്രവർത്തകരാണ് തിരച്ചിലിനായുള്ളത്. ചെളിയും പുതിയ ഉറവകളും രക്ഷാപ്രവർത്തകർക്ക് തിരിച്ചടിയാണ്. ലോറി കണ്ടെത്തിയാൽ അവിടം കേന്ദ്രീകരിച്ച് മണ്ണ് മാറ്റി പരിശോധന നടത്താനാണ് തീരുമാനം. പുഴയിലും റാഡർ ഉപയോഗിച്ച് പരിശോധന നടത്താൻ തീരുമാനിക്കുന്നുണ്ട്. റാഡർ പരിശോധന ഗുണകരമാകുമെന്നാണ് കരുതുന്നത് എന്നും കൂടുതൽ പേർ കുടുങ്ങിക്കിടന്നിട്ടുണ്ടോ എന്നറിയാൻ പുഴയിലും പരിശോധന നടത്തുമെന്ന് ഉത്തര കന്നഡ SP Narayanan പറഞ്ഞു. കേന്ദ്രമന്ത്രി HD Kumaraswamy ഷിരൂരിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. നിലവിൽ സൈന്യത്തിന്റെ സഹായം ആവശ്യമില്ലെന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത് എങ്കിലും പിന്നീട് കാര്യങ്ങൾ തകിടം മറിയുകയാണുണ്ടായത്. അതായത് നിലവിൽ ഇന്ന് രാവിലെ തന്നെ സൈന്യമെത്തി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടും എന്നും വിവരങ്ങൾ ലഭിക്കുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് ഷിരൂരിലെ അപകട സ്ഥലത്തെത്തും. ഉത്തര കന്നഡ ജില്ലയിലെ മഴക്കെടുതി ബാധിത പ്രദേശങ്ങളിൽ സന്ദർശിക്കും. തിരച്ചിലിന്റെ ആറാം ദിവസവും അർജുൻ ആപത്തൊന്നുമില്ലാതെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് കോഴിക്കോട് കണ്ണാടിക്കലിലെ കുടുംബം. അപകട വിവരം അറിഞ്ഞ ഉടൻ അഗോല പോലീസിനെ ബന്ധപ്പെട്ടിട്ടും കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനം ഉണ്ടായില്ലെന്ന് അർജുന്റെ സഹോദരി അഞ്ജു മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. നിലവിൽ 100 മണിക്കൂറിലേറെ പിന്നിടുകയാണ് അർജുനെ കാണാതായിട്ട്. ഇന്ന് രാവിലെ തന്നെ സൈന്യമെത്തി രക്ഷാപ്രവർത്തനം തുടരുമെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്.